ഇന്ത്യൻ സ്റ്റാർ ബാറ്ററും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലി മറക്കാൻ ആഗ്രഹിക്കുന്ന ടൂർണമെന്റായി മാറിയിരിക്കുകയാണ് ഇത്തവണത്തെ T20 world cup. നായകൻ രോഹിതിനൊപ്പം ഓപ്പണിംഗ് റോളിലേക്ക് വന്നതിന് ശേഷം കോഹ്ലി ബാറ്റിംഗ് തന്നെ മറന്ന മട്ടാണ്. ഓസീസുമായുള്ള സൂപ്പർ 8 പോരാട്ടത്തിലും കോഹ്ലി വൻ ദുരന്തമായി മാറി. ഒരു റൺ പോലും എടുക്കാൻ പറ്റാതെയാണ് കോഹ്ലിക്ക് ക്രീസ് വിടേണ്ടി വന്നത്. 4 ബോളുകൾ നേരിട്ടിട്ടും അക്കൗണ്ട് തുറക്കാൻ പാടുപെട്ട കോഹ്ലി അഞ്ചാമത്തെ പന്തിൽ ഔട്ടാവുകയും ചെയ്തു. ടൂർണമെന്റിൽ രണ്ടാമത്തെ വട്ടമാണ് കോഹ്ലിക്ക് 0 റണ്ണിന് ക്രീസ് വിടേണ്ടി വന്നത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ അമേരിക്കയ്ക്കെതിരായ മത്സരത്തിൽ കോഹ്ലി ഗോൾഡൻ ഡക്ക് വരെയായി. ഇതിനകം കളിച്ചിട്ടുള്ള 6 ഇന്നിങ്സുകളിൽ നിന്നും 11 എന്ന ദയനീയ ശരാശരിയിൽ 100 സ്ട്രൈക്ക് റേറ്റിൽ വെറും 66 റൺസ് മാത്രമേ കോഹ്ലിക്ക് സ്കോർ ചെയ്യാനായിട്ടുള്ളൂ. കോഹ്ലിയുടെ ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് ബംഗ്ലാദേശിനെതിരെ നേടിയ 37 റൺസ് മാത്രമാണെന്നുള്ളതാണ് കോഹ്ലി ആരാധകർക്ക് നിരാശ നൽകുന്നത്. ഇതുപോലുള്ള പുതുപുത്തൻ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.